ഇന്നലെ പറമ്പിൽ പോയപ്പോഴേ ഒടിഞ്ഞു കിടന്ന വാഴക്കൊലയാണ്, മൊത്തം കിളി തിന്ന് പോവുകയാണ്. വീട്ടിൽ നിന്ന് ഒരുപാട് അകലെയായിട്ടാണ് പറമ്പ് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് കാണത്തൊന്നുമില്ലല്ലോ നമ്മൾ കിളി തിന്നുന്നത്. ചെല്ലുമ്പോഴായി കിളി തിന്ന് മൊത്തം ഇട്ടേക്കുവാ വാഴക്കൊല. ഇന്നലെ ഒടിഞ്ഞു കിടന്ന് ഒന്ന് രണ്ട് കൊലയുണ്ടായിരുന്നു. ഇത് നമ്മുടെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാം, അല്ലാതെ കൊടുത്താലൊന്നും ഒന്നും കിട്ടത്തില്ല. ഇത് അടുത്ത വീട്ടിലൂടെ തോരൻ വയ്ക്കാനും പഴുപ്പിക്കാനും കൊടുക്കാം, നമ്മുടെ വീട്ടിലൂടെ എടുക്കാം. അതിന് വേണ്ടി കണ്ടിച്ചെടുക്കുകയാണ്. തോരൻ വെക്കാൻ നല്ലതാണ്. ഇത് വിളഞ്ഞ കൊലയാണ്. ഈ വേനലിൽ ഉണ്ടായതുകൊണ്ടാണ് ഇത്രയും കായ്ക്ക് വലിയ.